കണ്ടില്ല, ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുക. ഇവിടെ പോയി എഗ് ചെയ്താണ് ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാത്രങ്ങൾ വെക്കുക, നല്ല വലിയ പാത്രങ്ങളിൽ വെള്ളം ഒഴിച്ച് വെക്കുക. ഈ വർഷം നിലവിൽ ഇതുവരെ പോയിട്ടില്ല, നിലവിൽ എല്ലാവരും ഇറങ്ങിയിട്ട് വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബ്രീഡിംഗ് ബോക്സിന് മേലെ എന്ത് ചെയ്യും, ഒരു തുണി വെച്ചിട്ട് നനഞ്ഞ തുണി വെച്ച് അടയ്ക്കും. കാരണം വെച്ചാൽ ഡ്രിങ്കർ വെച്ചിരിക്കുന്നത് ഓട്ടോമാറ്റിക് ഫീഡർ കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് മാറ്റിയാൽ പക്ഷികൾക്ക് കുളിക്കാൻ. Hello guys, welcome back to channel birds techie. എൻ്റെ പേര് വിശാഖ്. അപ്പൊ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് അടുത്തുള്ള പണിയാണ് നമുക്ക് വെയിൽ. ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇവരെ കൊടുക്കുന്ന ഫുഡിലും എല്ലാത്തിലും നമ്മൾ മാറ്റം വരുത്തിയാൽ നമുക്ക് ലെട്ടിന്റെ പണി കിട്ടും കേട്ടോ. വെയിൽ കാരണം ഇപ്പൊ നിലവില് നമ്മളെ ഗ്രൂപ്പിലും പേഴ്സണൽ മെസ്സേജ് അയക്കുന്നവർ കുറേ ബേഡ്സ് ഡെഡായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നതാണ്, എന്താ കംപ്ലൈൻസ് എന്ന് അറിയുന്നില്ല, പെട്ടെന്ന് ഡെഡ് ആവുകയാണ്, ഒരു കുഴപ്പമില്ലാത്ത ബേഡാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വേനൽക്കാലത്ത് മാറ്റേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അത് മസ്റ്റായിട്ട് മാറ്റുക. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അതിന് നമ്മൾ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലേക്ക് നിങ്ങൾ മറക്കരുത്. അപ്പൊ നേരെ എന്ത് ചെയ്യാ, വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, നമുക്ക് മനുഷ്യന്മാർക്ക് വരുന്ന പോലെ തന്നെ ഡീഹൈഡ്രേഷൻ എന്ന സംഭവം പക്ഷികൾക്കും നന്നായിട്ട് വരുന്ന സംഭവമാണ്. പക്ഷെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇറ്റങ്ങൾക്ക് വായ തുറന്ന് പറയാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ കഴിവാണ്. ഓക്കെ, അപ്പൊ ചെയ്യുന്ന പണി, നിങ്ങളിപ്പോ ഡ്രിങ്കർ വെച്ചിരിക്കുന്നത് ഓട്ടോമാറ്റിക് ഫീഡർ കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് മാറ്റിയാൽ പക്ഷികൾക്ക് കുളിക്കാൻ പറ്റുന്ന തക്ക രീതിയിലുള്ള വെള്ളം വെക്കുക. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ പാത്രങ്ങൾ വെക്കുക. പിന്നെ എപ്പോഴും കേജിൽ ശുദ്ധമായ വെള്ളവും അതുപോലെ തന്നെ അവർ കുളിക്കാനുള്ള വെള്ളവും വേണം. രണ്ടും ഒരുപോലെ വേണമെന്നല്ല, കുളിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്താൽ ഇവർ കുളിക്കും കുടിക്കും ചെയ്തോളും. നല്ല ശുദ്ധമായ വെള്ളം എപ്പോഴും കേജിൽ മസ്റ്റായിട്ട് വേണം. അതാണ്. പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ മാറ്റേണ്ടത് തണുത്ത ഫുഡ്, അതായത് ഇപ്പോൾ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, അതായത് കൊനോസ് അങ്ങനത്തെ ഐറ്റം അങ്ങനത്തെ ബേഡ്സുകൾക്ക് ഫ്രൂട്ട്സ് കാര്യങ്ങൾ നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ബ്രീഡിംഗ് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോ മിക്ക ആൾക്കാർക്കും ഞാൻ മുമ്പ് ചെയ്തിരുന്ന കാര്യമാണ്, നമ്മളെ ബ്രീഡിംഗ് ബോക്സിന് മേലെ എന്ത് ചെയ്യും, ഒരു തുണി വെച്ചിട്ട് നനഞ്ഞ തുണി വെച്ച് അടയ്ക്കും. കാരണം വെച്ചാൽ ചൂട് ചിലപ്പം ബോക്സിലടിച്ച് എഗ്ഗുകൾ കുറെ എന്റെ നാശമായി, കുറെ വേസ്റ്റായി പോയിട്ടുണ്ട് കഴിഞ്ഞ വർഷം കേട്ടോ. ഈ വർഷം നിലവിൽ ഇതുവരെ പോയിട്ടില്ല, നിലവിൽ എല്ലാവരും ഇറങ്ങിയിട്ട് വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കുളിക്കാത്ത ബേഡ്സുകൾ, അതായത് നമ്മളെ മിക്ക കോക്കറ്റൈൽസ്, ചില പക്ഷികളൊന്നും കുളിക്കാറില്ല, ബജ്ജീസുകൾ അങ്ങനെ കുളിക്കാത്ത ബേഡ്സുകളാണെങ്കിൽ അവർക്ക് നന്നായിട്ട് സ്പ്രേ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വെള്ളം അടിച്ചു കൊടുക്കുക. എപ്പോഴും വേണമെന്നില്ല, ഇടയ്ക്ക് ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം അടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, അതുപോലെ കേജിന്റെ മേലെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതായത് ഐവിയറിന്റെ മേലെ ഓലയോ കാര്യങ്ങളോ ഒക്കെ ഇട്ടിട്ട് തണുപ്പിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ചൂട് അതിശക്തമായി കൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം ഇത്തരം കാര്യം നന്നായി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അതുപോലെ തന്നെ മൾട്ടി വൈറ്റമിൻസ്, അതുപോലെ തന്നെ നമ്മളെ എല്ലാ രീതിയിലുള്ള സപ്ലിമെന്റ്സും യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ചിലപ്പോൾ ഒരു ചൂട് കാരണം ഫുഡ് കാര്യങ്ങളൊക്കെ എടുക്കൽ കുറവായിരിക്കും. ഇവരിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ശ്വാസം കിട്ടാത്ത പോലെ ഒരു ബ്രീത്ത് കട്ടാന്ന് ഇങ്ങനെ നമ്മൾ വലിക്കൂലേ, അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തോന്നുക, അപ്പൊ തന്നെ തോന്നുക പക്ഷിയൊക്കെ നന്നായിട്ട് ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
പിന്നെ പറ്റുമെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്ന വെച്ചാൽ താഴെ ഞാൻ നനച്ചിടും. രാവിലെ എൻ്റെ അടിഭാഗം ഫുള്ള്, അതായത് നമ്മളെ അവിയറിന്റെ അടിഭാഗം കോൺക്രീറ്റ് ആണ്. ആ കോൺക്രീറ്റ് ഫുള്ള് നനച്ചിട്ടാൽ ഏകദേശം ആ വെള്ളം മറ്റേ ഏകദേശം ഉച്ചയാവും. അതുവരെ ഒരു ഈർപ്പം ഇതിനുള്ളിലുണ്ടാവും. പിന്നെ നാനാ ഭാഗങ്ങളിലും പാത്രങ്ങൾ വെക്കുക, നല്ല വലിയ പാത്രങ്ങളിൽ വെള്ളം ഒഴിച്ച് വെക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുവിധമൊക്കെ നമുക്ക് തടയാവുന്നതാണ്. കണ്ടില്ല, ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുക. ഇവിടെ പോയി എഗ് ചെയ്താണ്, ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കുളിച്ചോളും. പിന്നെ ഇത്തരം പാത്രത്തിൽ ഞാൻ രാവിലെ കുളിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്ത് അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. കുളി കഴിഞ്ഞാൽ ഒരു പിന്നെ ഇതാണെങ്കിൽ റെസ്റ്റ് എടുക്കും. എല്ലാവരും ഓരോതായ കാര്യങ്ങൾ റെസ്റ്റ് എടുക്കും. ആ സമയം എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓരോരോ പാടെ കണ്ടു കുളി കഴിഞ്ഞ് ഓരോ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നിലത്ത് മറിച്ചിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ള പാത്രങ്ങൾ ഡ്രിങ്കർ, ഓട്ടോമാറ്റിക് ഡ്രിങ്കർ മാറ്റി നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. കുളിക്കുന്ന മസ്റ്റാണ് അവർക്ക്. ഞാൻ പറഞ്ഞില്ലേന്നോ, നമ്മളെ കൊനൂർസുകൾ, കൊനൂർസുകൾക്ക് നല്ല തണുത്ത, അതായത് സ്പ്രൗട്ടഡ്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, ഷമാം, അങ്ങനത്തെ ഫ്രൂട്ട്സ് ഇല്ലേ, തണുപ്പ് കിട്ടുന്ന ഫ്രൂട്ട്സ് മാക്സിമം കൊടുക്കുക. ഓക്കെ, ഒരു ചൂടാവാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്കാണെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നതാണെങ്കിൽ കൊടുക്കുക. നന്നായിട്ട് സ്പ്രൗട്ട് എപ്പോഴും കൊടുത്തോണ്ടിരിക്കുക. അതായത് കൊക്കറ്റൈൽസും പാരക്കീറ്റ്സുകളും ഒക്കെ സ്പ്രൗട്ടഡ് കഴിക്കുന്നവരാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ളവർക്ക് ആ ഫുഡ് നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുക.